ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏതൊരു രാജ്യത്ത് മുസ്ലിങ്ങൾ ഭൂരിപക്ഷമാകുന്നോ അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുവാണ് ഇന്നത്തെ ബംഗ്ലാദേശ്. ഭൂരിപക്ഷം മുസ്ലിങ്ങളായി മതേതര സർക്കാരിനെ വീഴ്ത്തി ഇടക്കാല യൂനസ് എന്ന് പറയുന്ന മത സർക്കാർ നിലവിൽ വന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ അഴിഞ്ഞാട്ടം ആരംഭിച്ചു. ജമാഅത്തെ ഇസ്ലാമി ലക്ഷ്യം വെക്കുന്ന ദേശീയതയ്ക്കും മതേതരത്വത്തിനും ജനാധിപത്യത്തിനും വിഭിന്നമായ ഒരു ഭരണ സംവിധാനം ബംഗ്ലാദേശിൽ കൊണ്ടുവരണം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കപ്പെട്ടു. ഭരണഘടനയിൽ നിന്ന് മതേതരത്വം എന്ന വാക്കുപോലും നീക്കം ചെയ്യണമെന്നും ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവായ മുജീബുർ റഹ്മാന്റെ നാമം പോലും പാടില്ല എന്ന് പറഞ്ഞ് അവരുടെ നോട്ടുകളിൽ നിന്ന് വരെ ആ പേര് എടുത്തു മാറ്റപ്പെട്ടു. അതോടെ ന്യൂനപക്ഷ വിരുദ്ധം എന്ന് പറഞ്ഞ് ആരംഭിച്ച കലാപം, ആലോചിക്കണം, മുഴുവൻ ന്യൂനപക്ഷങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്നതിലേക്കാണ് അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ബംഗ്ലാദേശിലെ മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ തുറങ്കിലടച്ച ഹിന്ദു ആചാര്യനായ പ്രഭു ചിന്മയ് കൃഷ്ണദാസിന്റെ നില അതീവ ഗുരുതരമാണ് എന്നാണ് റിപ്പോർട്ട്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതിലൂടെ ഇവർ ഹിന്ദു സമുദായത്തെ പ്രകോപിപ്പിക്കുകയായിരുന്നു. ന്യൂനപക്ഷങ്ങളെ മാനസിക സംഘർഷത്തിലാക്കി, അവരെ പ്രക്ഷുബ്ധാവസ്ഥയിലാക്കി, അവരെ നിരത്തിലേക്ക് ഇറക്കുകയായിരുന്നു ചെയ്തത്. അവരുടെ ലക്ഷ്യം വിജയിച്ചു. ബംഗ്ലാദേശിന്റെ ദേശീയ പതാകയെ നിന്ദിച്ചു, അപമാനിച്ചു എന്ന് പറഞ്ഞ് ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ ചിന്മയ് കൃഷ്ണദാസ് എന്ന് പറയുന്ന സമാധാനകാംക്ഷിയായ, പ്രാർത്ഥിക്കുക, സമാധാനിക്കുക, സഹായിക്കുക, വിട്ടുവീഴ്ച ചെയ്യുക എന്ന പ്രമേയത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഒരു സംഘടനാ പ്രവർത്തനം കാഴ്ചവെച്ച ആതുര സേവനം ചെയ്യുന്ന ചിന്മയ് കൃഷ്ണദാസിനെ തുറങ്കിലടച്ചതിലൂടെ ബംഗ്ലാദേശ് എന്താണോ ലക്ഷ്യം വെച്ചത് അതവര് നേടി. അദ്ദേഹത്തിന്റെ ആരോഗ്യനില വഷളായിട്ട് പോലും ആചാര്യന് ചികിത്സ നൽകാൻ പോലും ഇസ്ലാമിക ഭരണകൂടം തയ്യാറാകുന്നില്ല. ആചാര്യന് ചികിത്സ നൽകുകയോ മോചിപ്പിക്കുകയോ ചെയ്യാത്തതിനെതിരെ ലോകവ്യാപകമായി പ്രതിഷേധം ഉയരുകയാണ്. ചിന്മയ് കൃഷ്ണദാസിനെ മോചിപ്പിക്കുന്നതിനും ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നതിനും നിയുക്ത US president Donald Trump ഇടപെടണമെന്ന് അമേരിക്കയിലെ വിവിധ ഹിന്ദു സംഘടനകൾ ആവശ്യപ്പെട്ടു. ചിന്മയ കൃഷ്ണദാസിന്റെ ആരോഗ്യത്തിനു വേണ്ടി ഇന്ന് മുഴുവൻ ക്ഷേത്രങ്ങളിലും പ്രാർത്ഥിക്കാൻ ബംഗ്ലാദേശിലെ ഹിന്ദു സംഘടനകൾ അഭ്യർത്ഥിക്കുന്നു.
ഹിന്ദു സംഘടനയായ ബംഗ്ലാദേശ് സമ്മിളിത സനാതൻ ജാഗരൺ ജോട്ടെ അഥവാ BSSJJ ഇവരാണ് ജയിലിൽ കഴിയുന്ന ചിന്മയ് കൃഷ്ണദാസിന്റെ ആരോഗ്യനിലയെ സംബന്ധിച്ച വിവരം പുറത്തെത്തിച്ചത്. അദ്ദേഹത്തിന്റെ അവസ്ഥ മോശമായെന്നും ശരിയായ ചികിത്സ നൽകുന്നില്ല എന്നും ഈ BSSJJ പ്രസ്താവനയിൽ പറഞ്ഞു. ജയിലിൽ നിന്നും 2 തവണ ആശുപത്രിയിൽ കൊണ്ടുപോയെങ്കിലും കാര്യമായ ചികിത്സ നൽകിയില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് വേണ്ടി വാദിക്കാനുള്ള വക്കീലിനെ അടക്കം അടിച്ചെടുത്ത് കിടത്തി. ഇന്ന് അദ്ദേഹം ICUവിൽ ഓക്സിജന്റെ സഹായത്തോടു കൂടിയാണ് ശ്വാസോച്ഛ്വാസം ചെയ്യുന്നത്. ആസ്മ, പ്രമേഹം തുടങ്ങിയ ശാരീരിക ബുദ്ധിമുട്ടുകൾ ചിന്മയ് കൃഷ്ണദാസിന് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ജയിലിലെത്തിയപ്പോൾ കൃത്യമായ രൂപത്തിൽ മെഡിസിൻ ലഭിക്കാതെ വന്നപ്പോൾ സ്ഥിതി വഷളാകുകയായിരുന്നു. നവംബർ 25-ാം തീയതിയാണ് ഇടക്കാല സർക്കാർ ചിന്മയ് കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്തത്. ബംഗ്ലാദേശിലെ മതന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം ആവശ്യപ്പെട്ട് നടത്തിയ സമ്മേളനത്തിൽ ദേശീയ പതാകയോട് അനാദരവ് കാണിച്ചു എന്ന് ആരോപിച്ചാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. അതിന്റെ പിന്നാലെ രാജ്യദ്രോഹ കുറ്റമടക്കം ചുമത്തി കേസെടുത്തു. 2 തവണ ജാമ്യാപേക്ഷ പരിഗണിച്ചെങ്കിലും അഭിഭാഷകൻ ഹാജരായില്ല എന്ന കാരണം പറഞ്ഞ് ഹർജി തള്ളുകയായിരുന്നു. നാളെ ജാമ്യ ഹർജി വീണ്ടും പരിഗണിക്കും. എന്ത് ഭീഷണിയുണ്ടായാലും ജീവൻ പണയം വെച്ചും ആചാര്യനു വേണ്ടി കോടതിയിൽ ഹാജരാകുമെന്ന് കൊൽക്കത്തയിൽ ചികിത്സയിൽ കഴിയുന്ന അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ രവീന്ദ്ര ഘോഷ് കഴിഞ്ഞ ദിവസം പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ഷെയ്ഖ് ഹസീന രാജിവെച്ചിറങ്ങിയതോടെ നാഥനില്ലാ പട നായ്പ്പട എന്ന രൂപത്തിലേക്ക് അധപ്പതിക്കുകയായിരുന്നു ബംഗ്ലാദേശ്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന തീവ്രവാദ വിഭാഗത്തെ ചൂണ്ടുവിരലിലായിരുന്നു ഷെയ്ഖ് ഹസീന എന്ന പെൺസിംഹം നിർത്തിയിരുന്നത്. ഒരു പെണ്ണിനെ അധികാരമേൽപ്പിച്ച ഒരു സമൂഹവും ഗതി പിടിക്കില്ല എന്ന് പറഞ്ഞവർക്ക് മുമ്പിൽ എന്തുകൊണ്ടൊരു രാജ്യം നിയന്ത്രിക്കാൻ, ഒരു രാജ്യം ഭരിക്കാൻ, മുഴുവൻ തീവ്രവാദ സംഘടനകളെയും കൂച്ചുവിലങ്ങിട്ട് നിർത്താൻ ഒരു സ്ത്രീക്ക് സാധിക്കില്ല എന്നതിന്റെ തെളിവും വെല്ലുവിളിയുമായിരുന്നു ഷെയ്ഖ് ഹസീന. അതെ, ബംഗ്ലാദേശിനെ ഇത്രയും നാൾ സമാധാനത്തോടുകൂടി മതേതരത്വം മുറുകെ പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിച്ച ഭരണാധികാരി. അവാമി ലീഗിനെ എത്രയും വേഗം രാജ്യത്ത് നിരോധിച്ചിട്ടില്ലെങ്കിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഷെയ്ഖ് ഹസീനയുടെ പാർട്ടി മത്സരിക്കും എന്ന് മുന്നറിയിപ്പുമായി ബംഗ്ലാദേശിന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ AMM Naseer Uddin വന്നിരിക്കുന്നു. കാരണം അദ്ദേഹത്തിന് ഭയമാണ്. ഷെയ്ഖ് ഹസീന വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ ഇന്നത്തെ ഈ അപകടകരമായ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ബംഗ്ലാദേശ് ഷെയ്ഖ് ഹസീനയെ തെരഞ്ഞെടുക്കും. എതിരാളികളില്ലാതെ വോട്ട് ചെയ്തവർ ഷെയ്ഖ് ഹസീനയെ വീണ്ടും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരും, സംശയമില്ല.
സർക്കാരോ ജുഡീഷ്യറിയോ പാർട്ടിക്കെതിരെ നിരോധനം പുറപ്പെടുവിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. കാരണം ഷെയ്ഖ് ഹസീന മത്സരിക്കാൻ എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടെങ്കിൽ അത് ഒഴിവായി കിട്ടണം. ഷെയ്ഖ് ഹസീന ഇവര് കാണിക്കുന്ന ഈ ഓലപ്പാമ്പിലൊന്നും പേടിച്ച് ഈ ഉമ്മാക്കിയിലൊന്നും ഒതുങ്ങുന്ന ആളല്ല. അവർ വീണ്ടും ബംഗ്ലാദേശിനെ നയിക്കുമെന്നുണ്ടെങ്കിൽ അവർ നയിച്ചിരിക്കും. തിങ്കളാഴ്ച ചിറ്റഗോങ് സർക്യൂട്ട് ഹൗസിൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആകാംക്ഷയോടുകൂടി ഭയചകിതനായി ഇക്കാര്യം അറിയിച്ചത്. ധാക്ക ട്രിബ്യൂൺ പത്രമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടിയാണ് പ്രവർത്തിക്കുന്നതെന്നും ബാഹ്യ സമ്മർദ്ദമൊന്നും നേരിടുന്നില്ലെന്നും നസീറുദ്ദീൻ ഉറപ്പുവരുത്തി. നീതിപരവും സുതാര്യവുമായ തെരഞ്ഞെടുപ്പ് നടപ്പാക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുൻ തെരഞ്ഞെടുപ്പുകളിലെ വ്യാജ വോട്ടർമാരുടെ പ്രശ്നവും CEC അംഗീകരിക്കുകയും വോട്ടർ രജിസ്ട്രേഷൻ കുറയുന്നതിന് കാരണം വോട്ടിംഗ് പ്രക്രിയയിലെ അവിശ്വാസമാണെന്നും ചൂണ്ടിക്കാണിച്ചു. ഈ ആശങ്കകൾ പരിഹരിക്കുന്നതിനു വേണ്ടി വോട്ടർ പട്ടിക പുതുക്കുന്നതിനു വേണ്ടിയുള്ള പദ്ധതികൾ തന്നെ ഉടൻ ആരംഭിക്കുമെന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. കുറേയായി ബംഗ്ലാദേശ് വ്യാപകമായി ഇന്ത്യയെ ലക്ഷ്യം വെക്കുന്നുണ്ട്. ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം നൽകുന്നതിനു മുമ്പും ബംഗ്ലാദേശിന്റെയും പാകിസ്ഥാന്റെയും അഫ്ഗാനിസ്ഥാന്റെയും പ്രമുഖ ശത്രുക്കളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഈ സ്വതന്ത്ര ഭാരതമാണ്. മറ്റൊന്നും കൊണ്ടല്ല, രണ്ട് കാരണങ്ങളാണ് അതിലുള്ളത്. ഒന്ന്, ഇന്ത്യ ഒരു മതേതര സ്വതന്ത്ര ജനാധിപത്യ പരമാധികാര രാജ്യമാണ്. അതവർക്ക് പിടിക്കില്ല. മതരാജ്യമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത് മതേതര രാജ്യമായി അവർക്ക് എങ്ങനെ അംഗീകരിക്കാൻ പറ്റുക? രണ്ട്, അടിക്കടി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം, എല്ലാ മേഖലയിലും വളർച്ചയും പുരോഗതിയും പ്രാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാജ്യം. മൂന്ന്, ഇനിയുമുണ്ട് കാരണങ്ങൾ, സുസമ്മതരായ രാജ്യം. എല്ലാ രാജ്യങ്ങളും ഈ സ്വതന്ത്ര ഭാരതത്തെ അംഗീകരിക്കുന്നു. അതവർക്ക് പ്രശ്നമാണ്, അതവർക്ക് വലിയ വിഷയമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ബംഗ്ലാദേശിനെ പോലെ, അഫ്ഗാനെ പോലെ, പാകിസ്ഥാനെ പോലെ ദാരിദ്ര്യവും അന്ധകാരവും നല്ല രൂപത്തിൽ ഒരു ഭരണ സംവിധാനവുമില്ലാതെ, ജനങ്ങൾക്ക് സുരക്ഷയില്ലാതെ, സുരക്ഷിതത്വമില്ലാതെ പട്ടിണി മരണങ്ങൾ വർദ്ധിക്കുന്ന ദരിദ്ര പാമര രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ വരണമെന്ന് അവരാഗ്രഹിക്കുന്നു. പക്ഷേ ഒരു ദിവസം 3 മണിക്കൂർ മാത്രം ഉറങ്ങുകയും ബാക്കി സമയം മുഴുവനും ഈ രാജ്യത്തിനു വേണ്ടി കർമ്മനിരതരായിരിക്കുകയും ചെയ്യുന്ന നരേന്ദ്രമോദിമാർ ഈ രാജ്യത്തിന്റെ അമരക്കാരായി മുന്നിൽ നിൽക്കുമ്പോൾ ഒരു പാകിസ്ഥാനും ഒരു അഫ്ഗാനിസ്ഥാനും ഒരു ബംഗ്ലാദേശിനും ഈ രാജ്യത്തിന് ഒരു പോറലേൽപ്പിക്കാൻ പോലും സാധിക്കില്ല. നന്ദി.